വർഷങ്ങളായിട്ട് മസാല ഷവായ സപ്ലൈ ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റ്, അതും വളരെ ഒതൻറ്റിക് ആയിട്ട് വളരെ ടേസ്റ്റോട് കൂടി. ലൊക്കേഷൻ വരുന്നത് അൽഖോർ ബദർസമയുടെ അടുത്ത് ഹവാസ് റെസ്റ്റോറൻറ്റ്. അതിനകത്ത് പോയി ഒരു ഹാഫ് ഷവായ ഓർഡർ ചെയ്തു. ഇത് കണ്ടില്ലേ, ഹമ്മൂസും മയോണീസും എല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ വൈകാതെ തന്നെ നമ്മൾ ഷവായി എത്തിട്ടോ. ഈ സാധനമാണ് മക്കളെ ഇവിടുത്തെ പോപ്പുലർ പക്കാ മെയിൻ സാധനം. നമ്മൾ വയറ് നിറയുന്ന മാതിരി തന്നെ മനസ്സ് നിറയണമെങ്കിൽ ഫുഡ് അത്രത്തോളം ടേസ്റ്റ് വേണം. അതേപോലെ മനസ്സ് നിറഞ്ഞ് കഴിച്ചൊരു ഷോപ്പാണിട്ടത്. നല്ല കിടിലം ഷവായിയും അത് ഇതേപോലെ നമ്മൾ ആ മസാലയിലും കുബൂസിലും പിടിച്ചാണ്ട് ആ ഹമ്മൂസിലും മയോണീസിലൊക്കെ മുക്കി കഴിക്കുമ്പം വേറെ ഒരു ലെവൽ, നല്ല ക്ലീൻ സാധനം. അത് മസാല ഒക്കെ ചിക്കനിലൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഷവായ. ജ്യൂസി ആയിട്ടുള്ള ഈ ഒരു ഷവായ അകത്തും ഒരുപോലെ മസാല ഇറങ്ങിയിട്ടുണ്ട്. നല്ല കിടിലനായിട്ട് വെന്ത് ഭയങ്കര സോഫ്റ്റായിട്ട് വന്നിട്ടുള്ളൊരു സാധനം. ഷവായന്റെ മീറ്റ് ചിലയിടത്തൊക്കെ നമ്മൾ പോയി കഴിക്കുമ്പോൾ ഒരു വൈറ്റ് മീറ്റായിട്ടൊക്കെ എടുക്കാം. ഇത് അകത്തും നല്ല മസാല ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റോടെ നമുക്ക് കഴിക്കാൻ പറ്റി. അങ്ങനെ ആ മൊഞ്ചിൽ വന്ന ഷവായന്റെ കോലതാ ഇതേപോലെ. അങ്ങനെ അവസാനം ഒരു കട്ടനും പറഞ്ഞ് ഞാൻ മെല്ലെ അങ്ങോട്ട് സലാമത്തായി.